ഹലോ കൂട്ടുകാരെ, സ്വാതന്ത്ര്യദിനവുമായി ബന്ധപ്പെട്ട് LP UP തലത്തിൽ നടത്തിവരുന്ന ക്വിസ് മത്സരങ്ങൾക്ക് ഏറെ പ്രയോജനപ്രദമാകുന്ന ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആൻസേഴ്സാണ് നാം നോക്കുന്നത്. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ ആദ്യത്തെ രക്തസാക്ഷി ആര്? മംഗൾ പാണ്ഡെ. 1857-ലെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ബുദ്ധി കേന്ദ്രം എന്നറിയപ്പെടുന്നത് ആര്? നാനാ സാഹിബ്. രക്തസാക്ഷികളുടെ രാജകുമാരൻ എന്നറിയപ്പെടുന്നത് ആരെയാണ്? ഭഗത് സിംഗ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രൂപീകരിക്കപ്പെട്ട വർഷം 1885. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ആദ്യ സമ്മേളനം നടന്നത് എവിടെയായിരുന്നു? മുംബൈ. കോൺഗ്രസിലെ മിതവാദ വിഭാഗത്തിൻ്റെ നേതാവ് ആരായിരുന്നു? ഗോപാലകൃഷ്ണ ഗോഖലെ.
Mommy,
Jallian Walabagh കൂട്ടക്കൊല നടന്നത് എന്ന്?
now my
1919 April 13. Jallian Walabagh കൂട്ടക്കൊലയ്ക്ക് ഉത്തരവിട്ട മൈക്കിൾ ഒ ഡയറിനെ കൊലപ്പെടുത്തിയത് ആര്? ഉദ്ധം സിംഗ്. രാജ്യവ്യാപകമായി ശക്തി പ്രാപിച്ച നിസ്സഹകരണ പ്രസ്ഥാനം ഗാന്ധിജി നിർത്തിവെക്കാൻ കാരണം ചൗരി ചൗര സംഭവം. 1922-ലെ ചൗരി ചൗര സംഭവം. മലബാർ സമരം നടന്ന വർഷം 1921. 1921 നവംബർ 10-ന് മലബാർ സമരത്തോടനുബന്ധിച്ച് നടന്ന കുപ്രസിദ്ധ സംഭവം വാഗൺ കൂട്ടക്കൊല. ബർദോളി ഗാന്ധി എന്ന് വിളിക്കപ്പെടുന്നത് ആരെ? സർദാർ വല്ലഭായ് പട്ടേൽ. 1930-ലെ ഉപ്പു സത്യാഗ്രഹത്തിൽ ആലപിച്ച ഗാനം രഘുപതി രാഘവ രാജാറാം. കേരള സുഭാഷ് ചന്ദ്രബോസ് എന്നറിയപ്പെടുന്നത് ആര്? മുഹമ്മദ് അബ്ദുറഹ്മാൻ. ഇൻക്ലാബ് സിന്ദാബാദ് എന്ന വരികൾ രചിച്ചത് ആര്? മുഹമ്മദ് ഇക്ബാൽ. പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക ഏത് സമരവുമായി ബന്ധപ്പെട്ട മുദ്രാവാക്യമാണ്? ക്വിറ്റ് ഇന്ത്യ സമരം. 1942-ലാണ് ക്വിറ്റ് ഇന്ത്യ സമരം. ഗാന്ധിജിയെ മഹാത്മാ എന്ന് ആദ്യമായി വിശേഷിപ്പിച്ചത് രവീന്ദ്രനാഥ ടാഗോർ. ഇന്ത്യയുടെ വാനമ്പാടി എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത് ആരെയാണ്? സരോജിനി നായിഡു. മൗലാന അബുൽ കലാം ആസാദ് ജനിച്ചത് എവിടെ? Saudi Arabia. Saudi അറേബ്യയിലെ മക്കയിലാണ് മൗലാന അബുൽ കലാം ആസാദ് ജനിച്ചത്. ഇന്ത്യയുടെ ഭരണഘടനാ ശില്പി ആര്? Doctor BR Ambedkar. ആരുടെ ആത്മകഥയാണ് the Indian struggle എന്നത്? സുഭാഷ് ചന്ദ്രബോസ്. ഗാന്ധിജി തൻ്റെ രാഷ്ട്രീയ പരീക്ഷണശാല എന്ന് വിശേഷിപ്പിച്ചത് ദക്ഷിണാഫ്രിക്കയെ.
1914 ജനുവരി 9-നാണ് ഗാന്ധിജി ഇന്ത്യയിലേക്ക് തിരിച്ചെത്തിയത്. ഈ ദിനം ഇപ്പോൾ അറിയപ്പെടുന്നത് പ്രവാസി ഭാരതീയ ദിനം എന്നാണ്. 1948 ജനുവരി 30 വെള്ളിയാഴ്ച വൈകിട്ട് 5:17-ന് ഗാന്ധിജിയെ വെടിവെച്ച് കൊന്ന മത തീവ്രവാദി ആരായിരുന്നു? നാഥുറാം ഗോഡ്സെ. ആധുനിക ഗാന്ധി എന്നറിയപ്പെടുന്നത് ബാബ ആംതെ. അപ്പോൾ 25 ക്വസ്റ്റ്യൻസ് ആണ് നാം ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്തത്. Thank you.